നമസ്കാരം. മലയാളത്തിന്റെ പ്രിയ നടൻ മാമുക്കോയ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷം. തനതായ അഭിനയ രീതിയിലൂടെയും ഭാഷാ ശൈലിയിലൂടെയും ശ്രദ്ധിക്കപ്പെട്ട മഹാനടനായിരുന്നു മലയാളികളുടെ പ്രിയപ്പെട്ട മാമുക്കോയ. ഹാസ്യ കഥാപാത്രങ്ങളിലൂടെ ഏറെ ചിരിപ്പിച്ച് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ കോഴിക്കോട്ടുകാരൻ. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ നാടകത്തിൽ അഭിനയിച്ച് പ്രതിഭ തെളിയിച്ചിരുന്ന കലാകാരൻ. തന്നെ സിനിമയിലേക്ക് ശുപാർശ ചെയ്തത് വൈക്കം മുഹമ്മദ് ബഷീർ ആയിരുന്നു എന്ന് വളരെ തന്മയത്വത്തോടെ അദ്ദേഹം പറയുമായിരുന്നു. ചെറിയൊരു വേഷം ചെയ്യാനെത്തിയ അദ്ദേഹത്തിന്റെ അഭിനയത്തിൽ ആകൃഷ്ടരായ നിർമ്മാതാക്കൾ അദ്ദേഹത്തിന് പിന്നീട് കൂടുതൽ വേഷങ്ങൾ നൽകി. പിന്നെ നടന്നതൊക്കെ മലയാള സിനിമയുടെ ചരിത്രം കൂടിയാണ്. കോഴിക്കോടൻ ഭാഷയുടെ മനോഹരമായ ശൈലിയെ സിനിമയിൽ ജനകീയമാക്കിയ നടൻ കൂടിയാണ് മാമുക്കോയ. കുതിരവട്ടം പപ്പു അതിനു മുമ്പ് അവതരിപ്പിച്ചതിൽ നിന്നും വ്യത്യസ്തമായി മുസ്ലിം സംഭാഷണ ശൈലിയാണ് മാമുക്കോയയുടെ സവിശേഷതയായത്. സത്യനന്തിക്കാട്, പ്രിയദർശൻ എന്നിവരുടെ സിനിമകളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു മാമുക്കോയ. നാടോടിക്കാറ്റിലെ തട്ടിപ്പുകാരൻ ഗഫൂർക്ക, സന്ദേശത്തിലെ KG Poduval, ചന്ദ്രലേഖയിലെ പലിശക്കാരൻ മാമ, വെട്ടത്തിലെ ഹംസക്കോയ, മഴവിൽക്കാവടിയിലെ കുഞ്ഞിക്കാദർ, രാംജി റാവു സ്പീക്കിങ്ങിലെ ഹംസക്കോയ, വരവേൽപ്പിലെ ഹംസ, പ്രാദേശിക വാർത്തകളിലെ ജബ്ബാർ, കൺകെട്ടിലെ ഗുണ്ട കീലേരി അച്ചു, ഡോക്ടർ പശുപതിയിലെ വേലായുധൻകുട്ടി, തലയണ മന്ത്രത്തിലെ കുഞ്ഞനന്തൻ മേസ്തിരി, നരേന്ദ്രൻ മകൻ ജയകാന്തനിലെ നമ്പീശൻ, കളിക്കളത്തിലെ പോലീസുകാരൻ, ഹിസൈനസ് അബ്ദുള്ളയിലെ ജമാൽ, കൗതുക വാർത്തകളിലെ അഹമ്മദ് കുട്ടി, മേഘത്തിലെ കുറുപ്പ്, പട്ടാളത്തിലെ ഹംസ, മനസ്സിനക്കരയിലെ ബ്രോക്കർ, പെരുമഴക്കാലത്തിലെ അബ്ദു, വ്യാരി എന്ന ചിത്രത്തിലെ കഥാപാത്രം, ഉസ്താദ് ഹോട്ടലിലെ ഉമ്മർ, KL 10 10-ലെ ഹംസക്കുട്ടി, ആട് 2-ലെ ഇരുമ്പ് അബ്ദുള്ള, മരക്കാർ അറബിക്കടലിലെ സിംഹത്തിലെ അബൂബക്കർ ഹാജി, കുരുതിയിലെ മൂസ ഖാലിദ്, മിന്നൽ മുരളിയിലെ ഡോക്ടർ നാരായണൻ, ഇവയെല്ലാം ഏറ്റവും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിൽ ചിലതാണ്. 2001 സുനിൽ സംവിധാനം ചെയ്ത കോരപ്പൻ the great, EM അഷ്റഫിന്റെ സംവിധാനത്തിൽ 2023 പുറത്തിറങ്ങിയ ഉരു എന്നീ ചിത്രങ്ങളിൽ അദ്ദേഹം നായകനുമായി. മലയാളത്തിന് പുറമെ തമിഴ് ചിത്രങ്ങളിലും മാമുക്കോയ അഭിനയിച്ചിട്ടുണ്ട്. അരങ്ങേറ്റ വേലൈ, കാസ്, കോബ്ര തുടങ്ങിയവയാണ് തമിഴ് ചിത്രങ്ങൾ. പെരുമഴക്കാലത്തിലെ അബ്ദു എന്ന കഥാപാത്രത്തിന് 2004 കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചു. ഇന്നത്തെ ചിന്താവിഷയത്തിലെ അഭിനയത്തിന് 2008 മികച്ച ഹാസ്യ നടനായി അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു. 2023 ഏപ്രിൽ 26-നാണ് ഈ അതുല്യ കലാകാരൻ നമ്മളോട് വിട പറഞ്ഞത്. മലയാളത്തിന്റെ പ്രിയനടൻ മാമുക്കോയയ്ക്ക് ഓർമ്മപ്പൂക്കൾ.